സിനിമാ പിന്നണി പ്രവർത്തകനായി കരിയർ തുടങ്ങിയ നടനാണ് indrans. പിന്നീട് മലയാളത്തിലെ തിരക്കുള്ള ഹാസ്യ നടനായി മാറിയ indrans ഇന്ന് മലയാളത്തിലെ മികച്ച നടൻ കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത് mohanlal ഇനെ കുറിച്ചാണ്. ഒരു ഹാസ്യ നടൻ എന്ന നിലയിൽ തനിക്ക് ഏറെ പ്രചോദനമായ നടനാണ് mohanlal എന്നും അധികം സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും indrans പറയുന്നുണ്ട്. mohanlal ഇനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. ഒരു മീഡിയയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാൽ സാറുമായി അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. കുറച്ച് സിനിമകൾ, അതുതന്നെ സാറിന്റെ ഓടിയ സിനിമകളിൽ ചേരാൻ പറ്റിയതാണ്. എനിക്ക് അപൂർവം സിനിമകളേ ഉള്ളൂ. പക്ഷേ അതിനു മുമ്പ് വസ്ത്രാലങ്കാരം ചെയ്യുന്ന സമയത്ത് തന്നെ സാറുള്ള സമയത്ത് സെറ്റിൽ നല്ല ഉണർവാണ്. സാറിന്റെ ചിരിയും എല്ലാവരോടുമുള്ള ഇടപെടലുമൊക്കെ ഹാസ്യ നടനായതുകൊണ്ട് എനിക്കും ഒരുപാട് പ്രചോദനമായിട്ടുണ്ട്. ബാലേട്ടൻ എന്ന ചിത്രത്തിലൊക്കെ അദ്ദേഹത്തോടൊപ്പം ശരിക്കും നല്ല മുഹൂർത്തങ്ങളുണ്ട്. അതൊക്കെ നല്ല ഒഴുക്കുള്ള അഭിനയമാണ്. ഹാസ്യം ഇത്ര നന്നായി ഒതുക്കി ചെയ്യുന്ന ഒരാൾ എനിക്ക് തോന്നുന്നത് ലാൽ സാർ മാത്രമാണ്. ജഗതി ചേട്ടനെയും വലിയ ഇഷ്ടമാണ്. ജഗതി ചേട്ടനും ലാൽ സാറും കൂടെ കൂടിയാൽ സിനിമയിൽ മാത്രമല്ല ആ സെറ്റിലും നല്ല രസമാണ്. ഇന്ദ്രൻസിന്റെ വാക്കുകളായിരുന്നു ഇങ്ങനെ എത്തിയത്. പണ്ടൊരിക്കൽ mohanlal ഇന് പിന്തുണയർപ്പിച്ചെത്തിയ ഇന്ദ്രൻസിനെയും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുന്നുണ്ട്. ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങ് വിവാദത്തിൽ mohanlal ഇന് പിന്തുണയുമായി എത്തിയത് indrans ആയിരുന്നു. വിവാദം ദുഃഖമുണ്ടാക്കിയെന്നും mohanlal ഇന്റെ സാന്നിധ്യം എങ്ങനെ ചടങ്ങിനെ മങ്ങലേൽപ്പിക്കുമെന്നും indrans മാധ്യമങ്ങളോട് അന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. താൻ മികച്ച നടന്റെ അവാർഡ് വാങ്ങുന്ന ചടങ്ങിൽ എല്ലാവരും വേണം. മമ്മൂക്കയും mohanlal സാറുമൊക്കെ അടങ്ങുന്ന വലിയ വിഭാഗത്തിന്റെ ചൂടും ചൂരുമേറ്റാണ് താൻ വളർന്നത്. അവരെയൊന്നും മാറ്റി നിർത്തി തനിക്ക് ഒരു സന്തോഷവുമില്ലെന്നും indrans പറയുകയുണ്ടായി. mohanlal ചടങ്ങിൽ വരുന്നത് ആവേശമാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അന്ന് വലിയ വിവാദങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും mohanlal ഇനെ പിന്തുണച്ച് എത്തിയത് indrans ആയിരുന്നു.